ഹലോ, ശ്രേഷ്ഠയുടെ പേരൻ്റ് അല്ലേ? ഞാൻ ശ്രേഷ്ഠയുടെ ക്ലാസ് ടീച്ചറാണേ. പേപ്പർ ഞാൻ നോക്കി, കൊച്ചിന് കൊട്ടക്കണക്കിന് മാർക്കുണ്ട്. കൊച്ചു ക്ലാസ്സിലൊന്നും ശ്രദ്ധിക്കുന്നുമില്ല, ഒന്നും പഠിക്കുന്നുമില്ല. അല്ല, കൊച്ചിന് മൊബൈൽ ഫോൺ വല്ലതും കൊടുക്കുന്നുണ്ടോ? ക്ലാസ്സിലെ പിള്ളേരെടുത്ത് വന്ന് പറഞ്ഞേക്കുന്നു കൊച്ചു ഫോൺ എടുക്കുന്നു, ഗെയിം കളിക്കുന്നു എന്നൊക്കെ. മൊബൈൽ ഫോൺ കൊച്ചു പിള്ളേർക്കുള്ളതല്ല, അതാദ്യം പേരൻസ് മനസ്സിലാക്കണം. അത് വലിയവർക്കുള്ളതാ. പിള്ളേരെ നശിപ്പിക്കും അത്. പിള്ളേർക്ക് ആരോഗ്യത്തിന് കേടാണ്, പിള്ളേർക്ക് ദേഷ്യമുണ്ടാക്കും, പഠിക്കാനുള്ള ബുദ്ധി കുറയും, കണ്ണിന് കേടാ, മൊത്തത്തിൽ പ്രശ്നമാണ്. അതുകൊണ്ട് കൊച്ചിന് ഇനി ഫോൺ കൊടുത്തു വിടരുത്, അത് മസ്റ്റാണ്. കൊച്ചിന് ഫോൺ കൊടുക്കരുത്, കൊച്ചിന്റെ ബുദ്ധി കുറയ്ക്കും. വല്ല മനസ്സിലാവുന്നുണ്ടോ? ആ ശരി എന്നാ, ഓക്കെ. ഞാൻ പ്രോഗ്രസ് റിപ്പോർട്ട് ഒപ്പിടാൻ വരുമ്പോൾ കാണാം. ആ ശരി. പിള്ളേരെ വഴിതെറ്റിക്കാൻ വേണ്ടി ഒരു മൊബൈൽ ഫോൺ. ഹലോ, ശ്രേഷ്ഠയുടെ പേരൻ്റ് അല്ലേ? ഞാൻ ശ്രേഷ്ഠയുടെ ക്ലാസ് ടീച്ചറാണേ. കുട്ടിയെ ഫോൺ യൂസ് ചെയ്യാൻ സമ്മതിക്കുന്നില്ലെന്നൊരു കംപ്ലൈൻറ്റ് വന്നല്ലോ കുട്ടിയുടെ കയ്യിൽ നിന്ന്. ആരോഗ്യത്തിനൊന്നും ഒരു പ്രശ്നവും വരത്തില്ല, കുട്ടിക്ക് ബുദ്ധി വളർച്ചയൊന്നും ഒരു കുഴപ്പവും വരത്തില്ല, കണ്ണിനും കേട് വരത്തില്ല. ഗ്ലെയർ ഗ്ലാസ് വാങ്ങിച്ചു കൊടുത്താൽ മതി. ഞങ്ങളിപ്പോൾ വാട്സപ്പിലാണ് പി ഡി എഫും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കുന്നത്. അത് മാത്രമല്ല ഓൺലൈൻ ക്ലാസ്സസും കണ്ടക്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഫോൺ കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ കുട്ടിക്ക് പുതിയൊരു ഫോൺ വാങ്ങിച്ചു കൊടുത്തോ. ഇനിയും കുട്ടിയെ ഫോൺ ഉപയോഗിക്കാൻ സമ്മതിക്കുന്നില്ല, ഫോൺ കൊടുത്തു വിടുന്നില്ലെങ്കിൽ കുട്ടി ക്ലാസ്സിന് വെളിയിലായിരിക്കും. അത് പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. ഓക്കെ, അത് മസ്റ്റാണ്. ആ ശരി, ഓക്കെ. ഇതുപോലെ ബുദ്ധിയില്ലാത്ത കുറേ പേരൻസ് വളരത്തില്ല ടെക്നോളജിക്ക് അനുസരിച്ച്. എത്രയായിരുന്നു
നൂറ് രൂപയ്ക്ക്.
Petrol?
Hello
Hello hello hello, എന്തോത്തിനുള്ള പുറപ്പാടാ ഇയാൾ ഈ നാട് മൊത്തം കത്തിക്കുവോ?
hello hello, എന്തോ?
എൻ്റെ പൊന്ന് സാറേ, ഈ പെട്രോൾ പമ്പിൽ ഫോൺ ഉപയോഗിക്കാൻ പാടില്ലെന്ന് അറിയത്തില്ലേ?
ഓ സോറി.
ലക്ഷങ്ങൾ മുടക്കി ഉണ്ടാക്കിയ പെട്രോൾ പമ്പാ, ഇതൊക്കെ നശിച്ചു പോകത്തില്ലയോ? എനിക്കാണെങ്കിൽ ഇൻഷുറൻസ് പോലും ഇല്ല. ഫോൺ ഓഫ് ചെയ്, സ്വിച്ച് ഓഫ് ചെയ്, സ്വിച്ച് ഓഫ് ചെയ്, സ്വിച്ച് ഓഫ് ചെയ്.
എടാ ഞാൻ പിന്നെ വിളിക്കാം കേട്ടോ.
ആ ആ സാറേ എത്രയായിരുന്നു?
നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്ക് പെട്രോള്.
അയ്യോ ചില്ലറയില്ല സാറേ,
അയ്യോ എൻ്റെ കയ്യിൽ അഞ്ഞൂറായിരിക്കുന്നത്.
ഇവിടെ ചില്ലറയില്ല.
അയ്യോ എന്താ ചെയ്യും?
സാറിൻ്റെ മൊബൈലില്ലേ?
മൊബൈലുണ്ട്.
ആ മൊബൈൽ എടുക്ക്.
അല്ല പമ്പിൽ മൊബൈൽ ഉപയോഗിക്കാവോ?
പമ്പിൽ പിന്നെ മൊബൈലല്ലേ യൂസ് ചെയ്യേണ്ടത്. ആ ഫോൺ ഇങ്ങോട്ട് എടുത്തേ, നെറ്റ് ഓൺ ആക്കിക്കേ, ഇങ്ങോട്ട് സ്കാൻ ചെയ്തേ.
ചേട്ടാ അവിടെ പോയി.
എടാ ഞാൻ മദ്രാസ് വരെ പോയിട്ട് വരുമോ, സിനിമയിലൊരു ചാൻസ് കിട്ടുമെന്ന് അറിയാൻ വേണ്ടി.
എന്നിട്ട് എന്തോ ആയി?
കുറേ അലഞ്ഞ് എങ്ങൊന്നും കിട്ടുമെന്ന് കിട്ടിയൊന്നുമില്ല.
ഇതിപ്പോൾ കുറേ വർഷം ആയല്ലോ ഇതിൻ്റെ പുറകെ.
ഒരു പത്തിരുപത്തഞ്ച് വർഷം അതിൻ്റെ പുറകെ.
എന്നാൽ പിന്നെ വല്ല പണിയും നോക്കിയേട്ടാ.
എടാ അവള് പിന്നെ അണ്ടി ഓഫീസിൽ പോകുന്നുണ്ട്, ആ രീതിയിലങ്ങ് പോകും ജീവിതം.
ഓ
ഇനി വയ്യടാ, എന്തുമല്ല ഞാൻ സിനിമ എന്നും പറഞ്ഞാൽ കുറേ നാളല്ല ഞാൻ, ഇനി എന്തെങ്കിലും വയ്യ.
ആ ഒരാളെങ്കിലും പണിക്ക് പോകാൻ നല്ലതാ. എന്നാൽ ശരി, നടക്കട്ടെ. ശരി, ഓക്കെ.
കളിച്ച് ക്ഷീണിച്ച്
അങ്ങനെ കോള് വരുന്നു, എടുക്ക്.
നമ്പരാന്നല്ലോ.
നമ്പരാ.
ഹലോ,
ഹലോ, മായ മാളവിക അണ്ടർസ്കോർ അല്ലേ?
അതേലോ.
ഞാൻ പൃഥ്വിരാജിൻ്റെ അസിസ്റ്റൻ്റ് ആണ്.
എന്താന്ന്?
പൃഥ്വിരാജിൻ്റെ അസിസ്റ്റൻ്റ്.
ആ ആ പറഞ്ഞോ സാർ.
ലൂസിഫർ ഫൈവ് the തമ്പുരാൻ്റെ അകത്ത് സോഫ്റ്റ് താര കളിക്കാനായിട്ട് കുട്ടിയാണ് സെലക്ട് ചെയ്തേക്കുന്നത്.
സോഫ്താരയോ റഫ്താരയല്ലേ?
അയ്യോ, നമ്മളിതിപ്പോൾ അഞ്ച് പാർട്ടായല്ലോ, അപ്പോൾ ഇച്ചിരി സോഫ്റ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് റഫ് താരയല്ല, സോഫ്റ്റ് താരയാണ്.
ആ ഓക്കെ ഓക്കെ, ഞാൻ വരാം.
ആ, പൃഥ്വി കുട്ടിയുടെ ഒരു ഫാനാണ് ഡാൻസിൻ്റെ കേട്ടോ, റീൽസ് എല്ലാം കാണാറുണ്ട്.
ശരി എന്നാ.
ഓക്കെ, രണ്ട് ദിവസം കഴിഞ്ഞ് കൊച്ചിയിൽ വരണേ.
എൻ്റെ രാജേട്ടനെ തിരക്കെന്ന് പറഞ്ഞേക്കണേ.
ആ, പറയാം, ഷുവർ.
എന്തുവാ?
എടാ, പൃഥ്വിരാജിന്റെ അസിസ്റ്റന്റ് ആടാ വിളിച്ചത്.
ആ,
പുള്ളിക്കാരൻ എൻ്റെ ഭയങ്കര വലിയ ഫാനാ. തമ്പുരാനിൽ, അതായത് ലൂസിഫർ ഫൈവിൻ്റെ തമ്പുരാനിൽ എന്നെ സോഫ്താര ഡാൻസ് കളിക്കാൻ വിളിക്കുന്നു.
അപ്പോൾ ഞാനോ?
നീയോ? നിനക്ക് വല്ല കഴിവുണ്ടോ? ഒരു കഴിവുള്ളവരെ മാത്രമേ വിളിക്കത്തുള്ളൂ.
ആ
സോഫ്താര ഇങ്ങോട്ട് വാ. എടാ ഇങ്ങോട്ട് വാടാ നീ ഒന്ന്.
ഇവിടെ എന്തുവാ അമ്മേ?
എന്തുവാന്നോ ഇരുപത്തിനാല് മണിക്കൂറും വീട്ടിൽ കുത്തിയിരുന്ന് ഫോണിൽ തോണ്ടി കണ്ണ് കേടാക്കാതെ നീ വെളിയിലോട്ടിറക്കി ഇറങ്ങി നാട്ടുകാരോടൊന്ന് സഹകരിക്കടാ. നീ ഇവിടെ കയറി ക്രിക്കറ്റൊക്കെ കളിക്ക്. ഇതാവുമ്പോൾ മണിക്കൂറിന് അഞ്ഞൂറ് രൂപയ്ക്ക് അമ്മ ബുക്ക് ചെയ്തിട്ടതാ. എൻ്റെ പൊന്നുമോൻ ചെല്ല് ചെല്ല്.
അതിനാണോ അമ്മ എന്നെ അവിടെ നിന്ന് ഇവിടം വരെ വിളിച്ചോണ്ട് വന്നേ?
ആ ഇതിനാ അങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്. ഇതാവുമ്പോൾ നിന്റെ കണ്ണ് സേഫാ, ശുദ്ധമായ വായുവും കിട്ടും, നാല് പേരെ ഫ്രണ്ട്സും ആക്കാം. ഇരുപത്തിനാല് മണിക്കൂറും തോണ്ടിക്കൊണ്ടിരിക്കുന്നതിലും ഭേദമായി ഇത്.
എന്നാ നമുക്ക് പോയിട്ട് നാളെ വരാം അമ്മേ.
അതെന്താ ഇന്ന് കളിച്ച കളി വരത്തില്ലയോ? പോടാ പോ, ഫോൺ ഇനിയും തോണ്ടണ്ട, പോ പോ പോവാൻ. എൻ്റെ ഭഗവാനെ, മൊബൈൽ തോണ്ടൽ ഇനിയെങ്കിലും ഒന്ന് നിർത്തിയാൽ മതിയായിരുന്നു.
ചേട്ടായി വണ്ടി ഒന്ന് നോക്കുവോ?
ആ, അത് എന്താ പറ്റി?
മൈലേജ് കിട്ടുന്നില്ല ചേട്ടായി.
മൈലേജില്ലേ? ഓയിലൊക്കെ കറക്റ്റാണോ?
ഓയിലൊക്കെ കറക്റ്റായിട്ട് നോക്കുന്നയാ.
ആ, ഒന്ന് നോക്കട്ടെ.
എൻ്റെ പൊന്നു ചേട്ടായി, വണ്ടി എടുത്തിട്ട് പത്ത് വർഷമായി. പണ്ടൊക്കെ അമ്പത് രൂപയ്ക്ക് അടൂന്ന് പെട്രോൾ അടിച്ചു കഴിഞ്ഞാൽ എടപ്പം പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചിട്ട് എനിക്കിവിടെ വരായിരുന്നു. ഇപ്പോൾ ഒന്ന് ആലോചിച്ച് വിട്ടെ, അമ്പത് രൂപയ്ക്ക് പെട്രോൾ അടിച്ചിട്ട് വീടിൻ്റെ വെളിയിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് പരിപാടി അങ്ങ് തീരും.
എത്ര രൂപയ്ക്ക്?
അമ്പത് രൂപയ്ക്ക്.
സുഹൃത്തെ, പ്രശ്നം നിങ്ങളുടെ വണ്ടിക്കല്ല, തനിക്കാ. നിങ്ങൾ ഈ വണ്ടി കൊണ്ട് വർക്ക്ഷോപ്പിൽ വരുന്നതിന് പകരം നല്ല ഡോക്ടറെ പോയി കാണും.
എന്തിന്?
എടോ, പത്ത് വർഷം മുമ്പ് ഒരു ലിറ്റർ പെട്രോളിന് അമ്പത്തിനാല് രൂപയുള്ളൂ. ഇപ്പോൾ അത്രയാണോ? നൂറ്റമ്പത് രൂപ ഒരു ലിറ്ററിന്. അതുകൊണ്ട് വണ്ടി സ്റ്റാർട്ടാക്കാം, ഓടിക്കാൻ പറ്റത്തില്ല, അതിന് തീരും.
ഓ, അതായിരുന്നല്ലേ.
ആ സംഭവം എന്താ അറിയോ? വണ്ടിയുടെ മൈലേജ് കുറഞ്ഞല്ല, പെട്രോളിൻ്റെ വില കൂടിയതാ. You got it?
ശീലിച്ചു പോയതിൻ്റെ ഓരോ പ്രശ്നങ്ങളാ ചേട്ടായി.
അതാ ശീലങ്ങളെ പ്രശ്നം. അപ്പോൾ എന്നാൽ പെട്രോൾ അടിച്ച് വണ്ടി ഓടിച്ചോ.
അപ്പം അത് ഞാൻ പോട്ടെ.
എടുത്തോ, വണ്ടി എടുത്തോ. ഇപ്പോൾ എഞ്ചിൻ അടിച്ച് വെച്ചെന്നെ ഇവിടെ.
എന്തുവാണ്?
അമ്മ ഞാൻ പുറത്തോട്ട് പോവാന്നേ. അമ്മേ ഞാൻ പുറത്തോട്ട് പോവാന്ന്. അമ്മേ ഞാൻ പുറത്തോട്ട് പോവാന്ന്. അമ്മേ പുറത്തോട്ട് പോവാ. ഓയ് അമ്മേ അമ്മേ അമ്മേ. ഓ, അങ്ങ് മുഴുകിയിരിക്കും അതിനകത്തിൽ.
എടാ തുണ്ടാഷിക്കേ, അളിയ സാധനം വല്ല ഇരിപ്പുണ്ടോ കയ്യിൽ?
എന്തുടാ സാധനം?
എടാ സി ഡിയോ കൊച്ചു പുസ്തകമോ വല്ല ഇരിപ്പുണ്ടോന്ന്.
എൻ്റെ പൊന്നെ, എൻ്റെ കയ്യിലൊന്നും ഒന്നുമില്ല. രണ്ടാഴ്ച എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ട്.
എടാ ഞാനെടാ നടുക്കത്തെ പേജ് കീറി നീ ഒരു ബുക്ക് ഉണ്ടാക്കിയില്ല, അതെന്ത് ചെയ്യേ?
എടാ അത് എൻ്റെ ചേട്ടൻ എടുത്തോണ്ട് ഇവരെ തന്നിട്ടില്ല അവൻ.
എടാ ഞാനിപ്പോൾ എന്തോ ചെയ്യൂടാ?
ഒരു കാര്യം ചെയ്യും, രണ്ടാഴ്ച വെയിറ്റ് ചെയ്യാമെങ്കിൽ തരാം, വേറെ നിവൃത്തിയൊന്നുമില്ല.
ശരിയെന്ന് മച്ചാനെ, പുതിയത് വല്ലതും ഉണ്ടോടാ?
സാധനം ഉണ്ടോന്നോ? നിനക്ക് ഏത് വേണം? നാടൻ, അമേരിക്കൻ, ജാപ്പനീസ്, ജർമ്മൻ, സ്പാനിഷ്. അതിന് ലൈവ് വല്ലതും വേണോ?
എൻ്റെ പൊന്നളിയാ പെട്ടെന്ന് നയിക്കടാ. അല്ല നീ എങ്ങനെ അയക്കും?
എടാ ഞാൻ ടെലഗ്രാം ഇട്ടേക്കാന്ന്.
ഓ മറന്നു മറന്നു മറന്നു, പെട്ടെന്ന് പെട്ടെന്ന് എൻ്റെ കയ്യിലുള്ളത് ഞാനും അയക്കാം, പെട്ടെന്നിട്ട്.
Okay set. എൻ്റെ അടുത്തുണ്ടോന്ന്.
ഓ ഓ ആ വരുന്ന ഓ ഓ പൊന്നടാ, ഇത്രയൊന്നും വേണ്ട. ഓ ഓ മ്യൂട്ടാക്കട്ടെ നീ ടെലിഗ്രാം.
സാറേ, ചേച്ചി, സാറേ,
എന്നാ
പത്ത് ഗുണമേയോ? ഈ പത്ത് രൂപ കൊണ്ട് എന്തോ കഴിക്കാൻ പറ്റുമോ? മുട്ടായി വാങ്ങിച്ചു നിന്ന് വിശപ്പടക്കാൻ പറ്റുമോ സാറേ?
കിട്ടുന്നതൊക്കെ മേടിച്ച് കഴിക്കണം.
ഒരു നൂറ് രൂപയെങ്കിലും തരണം സാറേ.
എൻ്റെ കയ്യിലെങ്ങും ഇല്ല നൂറ് ഗുണമേ തരാൻ. നിങ്ങൾ വാ നോക്ക് പോ.
സാറേ, അപ്പുറത്തെ വീട്ടിലെ ഓടിട്ട വീട്ടുകാർ തന്നല്ലോ സാറേ അമ്പത് രൂപ.
അവരുടെ ഒരുപാട് കാണും, എൻ്റെ അത്ര ഇല്ല കേട്ടോ. പോ നോക്ക് ചെല്ല.
സാറേ കാണു സാറേ, സാറൊന്ന് നോക്കിക്കാട്ടെ.
എൻ്റെ പൈസ മൊത്തം അക്കൗണ്ടിൽ കിടക്കും, എൻ്റെ വേറെ പൈസ ഒന്നും ഇരുതേ ഉള്ളൂ. പോ.
അയ്യോ അതാണോ? എൻ്റെ ക്യു ആർ കോഡുണ്ട്, സ്കാൻ ചെയ്യാം.
എൻ്റെ അക്കൗണ്ടിലും പൈസ ഇല്ല, നിങ്ങൾ വാ നോക്ക് പോ.
എന്നാ സാറേ ഇന്നലെ കഴിച്ച കുഴിമന്തിൻ്റെ ബാക്കി വല്ലതും ഉണ്ടെങ്കിൽ താ സാറേ.
കുഴിമന്തിയുടെ ബാക്കി ഞാൻ കഴിച്ചിട്ടില്ല കുഴിമന്തി. പോ നോക്ക് ചെല്ല.
എന്നാ ഒരു കാര്യം ചെയ്യും, ഇയാളുടെ അക്കൗണ്ട് നമ്പർ ഇങ്ങോട്ട് താ, ഒരായിരം രൂപ ഞാൻ അങ്ങോട്ട് ഇട്ടേക്കാം. അല്ല, എന്നെക്കാളും വലിയ ദരിദ്രവാസം പിടിച്ചവനാണല്ലോ നിങ്ങൾ, അപ്പോൾ പിന്നെ അതല്ലയോ വേണ്ടുന്നത്.
എന്നാ പത്ത് ഗുണമാ പിടിച്ചോ, എനിക്ക് വേണ്ട ഈയട ഔദാര്യം അക്കാപ്പിച്ച.
ആ ഇങ്ങുണ്ട്. ആ
മുടിഞ്ഞു പോകത്തേ ഉള്ളൂ, മുടിഞ്ഞ് ഈ വീടും നാടും എല്ലാം വിട്ട് ഇയാൾ പോവും. നോക്കിക്കോ നോക്കിക്കോ. പിന്നെ എനിക്ക് കാലിന് ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പവും. കണ്ടോ, ഞാൻ പറ്റിച്ച. ഇനിയും തന്നെ നാട്ടുകാരും വീട്ടുകാരും തൻ്റെ ഭാര്യ വരെ പറ്റിക്കും. നോക്കിക്കോ.
പ്രാവ.